ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എന്റെ നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഞങ്ങളുടെ നാട്ടിലെ വെഞ്ഞാറമൂട് മാണിക്കോട് മഹാശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള മാണിക്കോട് മേള തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മാണിക്കോട് അമ്പലത്തിൽ ശിവരാത്രി മഹോത്സവത്തിനോട് അനുബന്ധിച്ച് മാണിക്കോട് മേളയുണ്ട്. പത്ത് ദിവസത്തെ മേളയാണ്. അപ്പോൾ ഈ മേളയ്ക്ക് ഒട്ടനവധി പ്രത്യേകതകളുണ്ട് കേട്ടോ. ഒരുപാട് സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് വാങ്ങാൻ കിട്ടും. അതുപോലെ പത്ത് ദിവസത്തെ മേളയാണ്. ഈ പത്ത് ദിവസവും ഓരോ രീതിയിലുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ലൈറ്റ് അലങ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം ജില്ലക്കാർക്കൊക്കെ മിക്ക ആളുകൾക്കും അറിയാമായിരിക്കാം ഈ ഒരു മാണിക്കോട് മേളയെ പറ്റി. പത്ത് ദിവസത്തെ മേളയാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഫേമസുമാണ് കേട്ടോ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളിപ്പോൾ നാട്ടിലല്ല താമസിക്കുന്നത് എങ്കിലും ഞങ്ങൾ ആ ഒരു മേളയുടെ സമയം, ഞങ്ങളുടെ നാട്ടിൽ ഉത്സവങ്ങൾ വരുന്ന സമയത്തൊക്കെ ഞങ്ങൾ നാട്ടിലെത്താറുണ്ട് കേട്ടോ. എവിടെ എവിടെയാണ് എങ്കിലും ഞങ്ങൾ ആ ഒരു ഉത്സവ സമയത്ത് പാഞ്ഞെത്താറുണ്ട്. അതുപോലെ ഇപ്രാവശ്യത്തെ മാണിക്കോട് മേള രണ്ടായിരത്തി ഇരുപത്തി ആറ് കാണാനും ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചകൾ നിങ്ങൾക്കായിട്ട് ഞാൻ കാണിക്കാൻ പോവുകയാണ്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഈ ഓപ്പോസിറ്റ് കാണുന്നതാണ് മാണിക്കോട് മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പോൾ ക്ഷേത്രം അടച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ ഏകദേശം എട്ടര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ഷേത്രം അടച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും ഞങ്ങൾ പുറത്ത് നിന്ന് തൊഴുതായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും മേളയ്ക്കകത്ത് കയറിയതിന് ശേഷം അമ്പലത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ടിക്കറ്റ് ഉണ്ട്. ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് വെറും ഇരുപത് രൂപയാണ്. അപ്പം ഏട്ടനും അച്ഛനും കൂടെ പോയി അതെടുത്തായിരുന്നു. പിന്നെ നമ്മളിവിടുന്ന് മേളയിൽ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ നറുക്കെടുപ്പിലൂടെ ഈ ഒരു കാറ് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു ടിക്കറ്റ് എടുത്തതിന് ശേഷം നേരെ കയറി വരുന്നത് ദാ ഈ കാണുന്ന ഒരു സ്ഥലത്തേക്കാണ്. അപ്പോൾ ഇവിടെ കുറേ പേര് നിൽപ്പുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ ഫോം ഫില്ല് ചെയ്ത് ഒരു ഡപ്പയിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് വെച്ചിട്ടാണ് അവർ നറുക്കെടുത്തിട്ട് നമുക്ക് പ്രൈസ് അടിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാർ നിന്നിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ അതാ സൈഡിൽ നിൽക്കുന്ന ആ ഒരു പെൺകുട്ടിയില്ലേ, അവരിങ്ങനെ മേളയിലൊക്കെ അകത്തേക്ക് കയറി വരുന്ന ആൾക്കാരെ ഇങ്ങനെ തടഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. നറുക്കെടുപ്പിലൂടെ കിട്ടുന്ന പ്രൈസ് സ്പോൺസർ ചെയ്യുന്നത് ഇതാ ഈ ഒരു ഫർണിച്ചർ കടയോ അങ്ങനെ എന്തോ ആണ്. അത് ഞാൻ വ്യക്തമായിട്ട് നോക്കിയില്ല. അപ്പോൾ നമുക്ക് എത്ര കൂപ്പൺ വേണമെങ്കിലും ഇവിടെ ഫില്ല് ചെയ്തിടാൻ പറ്റും കേട്ടോ. അപ്പോൾ ഏട്ടൻ ഞങ്ങളുടെ എല്ലാവരുടെ പേരിലും ഇതുപോലെ കൂപ്പൺ ഇട്ടായിരുന്നു കേട്ടോ. ദക്ഷയുടെയും മോക്ഷയുടെയും എന്റെയും അച്ഛന്റെയും അമ്മയുടെയൊക്കെ പേരിൽ നമ്മുടെ പേര്, വിലാസം, ഫോൺ നമ്പർ ഇത്രയാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. അങ്ങനെ ഫോൺ നമ്പറൊക്കെ എഴുതി ഒരു ഡബയിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങോട്ട് ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ അവരുടെ തന്നെ ആ ഒരു ഫർണിച്ചറുകാരുടെ തന്നെ പല ഫർണിച്ചറുകളും ഇരിക്കുന്നത് കണ്ടു. ഇത് ഈ കാണുന്നത് നമ്മുടെ പൂജാമുറി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതുപോലെ ഡൈനിങ് ടേബിള് അതൊക്കെ ഇവിടെ നിന്ന് നമുക്ക് വാങ്ങാൻ പറ്റും. അതെന്തോ ഓഫറിലൊക്കെ അവർ കൊടുക്കുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മൾ മുന്നിലോട്ട് വരുമ്പോൾ ഈ കാണുന്ന സൈഡിലെ കട എന്ന് പറയുന്നത് ചട്ടികൾ, പാത്രങ്ങൾ, അതുപോലെ നമ്മൾ ഈ കടുകൊക്കെ വറക്കത്തില്ലേ അതിന്റെ പാത്രങ്ങൾ, പിന്നെ പലതരം കത്തികൾ ഒക്കെ കൊടുക്കുന്ന കടയാണ് കേട്ടോ. ഇവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ രാമചന്ദ്രൻ കത്തികളെന്ന്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു പേര് കേൾക്കുന്നത്. നല്ല വിലക്കുറവിലാണ് ഇവർ കൊടുക്കുന്നത്. അപ്പോൾ അച്ഛൻ എന്തോ രണ്ട് കത്തിയോ എന്തോ വാങ്ങിച്ചു കേട്ടോ. അത് ഈ മൺവെട്ടിയില്ലേ, മൺവെട്ടിയുടെ എന്തോ ടൈപ്പുള്ള കത്തിയാണ്. പിന്നെ നമ്മൾ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ലേഡീസിന്റെ ഐറ്റംസ് ഉണ്ടല്ലോ, ചീപ്പ്, കണ്ണാടി, പൊട്ട്, അതുപോലുള്ള പല ഐറ്റംസും നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഇതൊക്കെ ഫാൻസി സ്റ്റോറുകളാണ് കേട്ടോ. ഇവിടെ സ്ത്രീകൾക്കും ഒരുവിധപ്പെട്ട കുട്ടികൾക്കും ഒക്കെ ഉള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. അപ്പോൾ അതും ഈ പറഞ്ഞതുപോലെ ഏതെടുത്താലും ഇരുപത് രൂപ പത്ത് രൂപ എന്നുള്ള നിരക്കിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് പ്രത്യേകം ഓഫറും കാര്യങ്ങളും ഒക്കെ അവർക്കുണ്ട്. പിന്നെ ദക്ഷയുടെയും മോക്ഷയുടെയും ഒക്കെ പ്രായത്തിലുള്ള കുട്ടികൾക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ചോദിച്ചേ, അപ്പോൾ അവിടെ അങ്ങനെ വലുതായിട്ട് കുട്ടികൾക്കുള്ള, അതായത് കുഞ്ഞു കുട്ടികൾക്കുള്ള ഒന്നും ഇല്ലയെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. പക്ഷേ ഈ ഒരു കടയിൽ മാത്രമേ ഇല്ലാതിരുന്നുള്ളൂ, വേറൊരു കടയിലുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവിടെ നിന്ന് വാങ്ങിച്ചായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് മുന്നിലോട്ട് വന്നപ്പോഴേക്കും ഇതുപോലെ കരിപ്പട്ടി വിൽക്കുന്ന കടകൾ കണ്ടായിരുന്നു കേട്ടോ. അതെന്തോ ഔഷധക്കൂട്ടുകൾ ചേർത്ത് നിർമ്മിച്ച കരിപ്പട്ടി എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ വാങ്ങിച്ചില്ല. പിന്നെ ഈ കാണുന്നത് വിത്തുകളാണ് കേട്ടോ. നമുക്ക് പല ചെടികളുടെയും വിത്തുകൾ ഇവിടെ നിന്ന് കിട്ടും. അത് ഔഷധസസ്യങ്ങളാകട്ടെ അല്ലാതെ നമ്മുടെ പ്ലാന്റ്സ് ഇല്ലേ അതിന്റെയും ഒക്കെ വിത്തുകൾ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. പിന്നെ ഈ കാണുന്നതെല്ലാം ഫാൻസി സ്റ്റോറുകളാണ് കേട്ടോ. ഈ ഫാൻസി സ്റ്റോറിൽ നിന്നാണ് ദക്ഷയ്ക്കും മോക്ഷയ്ക്കുമുള്ള വള ഞാൻ മേടിച്ചത്. അപ്പോൾ അത് ഒരു എന്താണ് സ്റ്റോൺ വർക്കൊക്കെ വരുന്ന ഒരു വളയാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട് ഞാനത് വാങ്ങിച്ചതാണ്. അപ്പോൾ ലൈറ്റിന്റെ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു, അതാണ് ഈ ഇടയ്ക്ക് ഈ വെട്ടൽ വരുന്നത് കേട്ടോ. അതുകൊണ്ട് ദയവ് ചെയ്ത് ക്ഷമിക്കുക, ചെറിയ ഒരു ലൈറ്റിന്റെ പ്രശ്നമുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ മുന്നിലോട്ട് വരുമ്പോൾ സ്വീറ്റിന്റെ ഐറ്റംസാണ്. സ്വീറ്റ് എന്ന് പറയുമ്പം നമുക്ക് ഹൽവകൾ, പിന്നെ മധുര മിഠായി പലഹാരങ്ങൾ. മധുര പലഹാരങ്ങളെന്ന് പറയുമ്പോൾ തന്നെ ഒരുപാടുണ്ടല്ലോ. പഴയകാല മിഠായികളുണ്ടല്ലോ, ഈ തേൻ മിഠായി, പിന്നെ എന്താണ് പുളി മുട്ടായി എന്നൊക്കെ പറയുന്ന ഐറ്റം കേട്ടിട്ടുണ്ടോ നിങ്ങൾ? തേൻ മുട്ടായി, പുളി മുട്ടായി ഒക്കെ. അപ്പോൾ അതൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതുപോലുള്ള എണ്ണയിൽ വറുത്തിട്ടുള്ള പലഹാരങ്ങൾ. അപ്പോൾ അതിനൊക്കെ വില വില കുറച്ചാണ് കൊടുക്കുന്നത്. വില കുറച്ചെന്ന് പറയുമ്പോഴത്തേക്കും എല്ലാത്തിൽ നിന്നും ഓരോ ഐറ്റംസ് ഇങ്ങനെ എടുത്ത് വച്ചിട്ട് കിഴി കെട്ടിയിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നു ഒരു പാക്കറ്റിന് നൂറ് രൂപ എന്തോ ആണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ കുറച്ചുകൂടെ കൂടുതലായിരിക്കും. ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല. പിന്നെ മേളയിൽ പൊതുവേ തിരക്ക് കുറവായിരുന്നു. കാര്യം ഇന്നലെ അങ്ങോട്ട് തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. പത്ത് ദിവസമാണ് നമ്മുടെ ഈ ഒരു മേള വരുന്നത്. അപ്പോൾ ദിവസം അങ്ങോട്ട് കൂടുന്തോറും, അതായത് ശിവരാത്രി അടുപ്പിച്ചാകുമ്പോൾ നല്ല തിരക്കായിരിക്കും ഈ ഒരു മേളയിൽ. കുട്ടികളെയൊക്കെ കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യമേ വന്നത്. ഇപ്പോൾ തിരക്കേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഒരു സ്ഥലത്ത് എഴുതിയിരിക്കുന്നത് കണ്ടു, കാത് മൂക്ക് എന്നിവ വേദനയില്ലാതെ കുത്തിക്കൊടുക്കുമെന്ന്. അപ്പോൾ അത് കണ്ടിട്ട് എന്റെ ഒരു അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും കാതും മൂക്കും ഒന്നും കുത്താൻ വേണ്ടിയിട്ട് ആരും ഇരിക്കരുത്. അത് നമുക്ക് എത്രത്തോളം സുരക്ഷിതമാണെന്ന് അറിയാൻ പറ്റില്ല. ദാ ഈ കാണുന്നത് അച്ചാറിന്റെ ഒരു സെക്ഷനാണ് കേട്ടോ. എന്തോ എന്തൊക്കെയോ അച്ചാറുകൾ, ഈ മറ്റേ എന്താണ് കണ്ണിമാങ്ങ, അതുപോലെ നമ്മൾ കേട്ടിട്ടില്ലാത്ത പലതരം അച്ചാറുകൾ അവിടെ ഉണ്ടായിരുന്നു. ബ്ലൂബെറി ഉണ്ടായിരുന്നു, ബ്ലാക്ക്ബെറിയുടെ അച്ചാറുണ്ടായിരുന്നു, പിന്നെ മുളക് അച്ചാറുണ്ടായിരുന്നു. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള പലതരം അച്ചാറുകളുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ രാജസ്ഥാനിൽ നിന്ന് വരുന്നതെന്നാണ് പറഞ്ഞത്. നമുക്കറിയില്ല, നമ്മൾ വാങ്ങിച്ചില്ല കേട്ടോ, അതൊന്നും വാങ്ങിച്ചില്ല. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ കളിപ്പാട്ടത്തിന്റെ ഒരു കലവറ തന്നെയാണ് കേട്ടോ. ഈ ഒരു ഷോപ്പെന്ന് പറയുന്നത് കളിപ്പാട്ടത്തിന് മാത്രമുള്ള ഷോപ്പാണ്. പക്ഷെ ഭയങ്കര വിലയായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ മേളയിൽ ഏറ്റവും കൂടുതൽ വിലയ്ക്ക് വിൽക്കുന്നത് കളിപ്പാട്ടങ്ങൾ തന്നെയാണ്. കുട്ടികൾ കൂടുതൽ വരുന്നത് കൊണ്ട് തന്നെ കളിപ്പാട്ടത്തിന് ഓഫറും കൂടുതൽ വരും. പിന്നെ കുറച്ചുകൂടെ ഇങ്ങോട്ടേക്ക് വന്നപ്പോഴേക്കും മൊബൈൽ ഫോണുകളുണ്ടല്ലോ, ഉപയോഗങ്ങൾ കഴിഞ്ഞ് ഉപയോഗശൂന്യമായിട്ടുള്ള മൊബൈൽ ഫോണുകൾ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ പൈസ കിട്ടും എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പേര് കൊടുക്കുന്നുമുണ്ട് കേട്ടോ, പഴയ സാധനങ്ങളിലെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മൊബൈൽ ഫോണും ഒക്കെ. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് വിൽക്കുന്നവരുണ്ടായിരുന്നു. അപ്പോൾ അതിന് നമുക്കൊരു ചെറിയ എമൗണ്ട് തരും. അപ്പോൾ അത് അങ്ങനെ ഒരു ഷോപ്പ് കണ്ടു. അത് കഴിഞ്ഞിട്ട് കുറച്ച് മുന്നിലോട്ട് വന്നപ്പോൾ ഏതെടുത്താലും ഇരുപത് രൂപ എന്നുള്ള ബോർഡ് ശ്രദ്ധിച്ചായിരുന്നു. ഇരുപത് രൂപ എന്നുള്ള ബോർഡ് ദാ ഈ കാണുന്ന കടയിലാണ് കേട്ടോ. അതായത് അത് ഫുള്ള് പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, ഡബ്ബകൾ, അതുപോലെ സഞ്ചികൾ, ചെറിയ ചെറിയ കപ്പുകൾ, ഏതെടുത്താലും നമുക്ക് ഇരുപത് രൂപയ്ക്ക് വാങ്ങാവുന്നതാണ്. വൻപിച്ച വിലക്കുറവിലാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. പിന്നെ ഈ ഗ്ലാസ് ഐറ്റംസ് എല്ലാം പ്രത്യേകമാണ് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ ഈ പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിലുകളൊക്കെ ഇല്ലേ, അതാണ് ഇരുപത് രൂപ എന്ന് പറഞ്ഞത്. പിന്നെ ഈ കാണുന്നതെല്ലാം വിത്തുകളുടെ സെക്ഷനാണ്. പലതരത്തിലുള്ള ചെടികളുടെ വിത്തുകളും നമുക്കിവിടുന്ന് വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ദക്ഷയ്ക്കും മോക്ഷയ്ക്കും ചെറിയ ചെറിയ കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിച്ചായിരുന്നു. ജെ സി ബി പോലുള്ളതും അതുപോലെ ബലൂണില്ലേ, അതൊക്കെ വാങ്ങിച്ചായിരുന്നു കേട്ടോ. അത് മേള കഴിഞ്ഞ് തിരിച്ച് വന്ന സമയത്താണ് വാങ്ങിച്ചത്. അപ്പോൾ അതാ കണ്ടില്ലേ, കുട്ടികളെയൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരെങ്ങനെയായിരുന്നാലും നമ്മളെ കൊണ്ട് ഇതൊക്കെ എടുപ്പിക്കും കേട്ടോ. ഓരോ കടയുടെ മുന്നിലും ഏതെടുത്താലും പത്ത് രൂപ, ഇരുപത് രൂപ, മുപ്പത് രൂപ എന്ന നിരക്കിൽ ബോർഡുകൾ തൂക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത്തറിന്റെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. നൂറ് രൂപയ്ക്കാണ് അത്തറ് കൊടുക്കപ്പെടുന്നത്. പിന്നെ ദാ ഈ കാണുന്നത് സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഒരു സെക്ഷനാണ് കേട്ടോ. അപ്പോൾ അവിടെയും നമുക്ക് വില പേശി എടുക്കാൻ പറ്റില്ല. അവരൊരു ഫിക്സഡ് റേറ്റ് പറയും, അതിൽ നമ്മൾ വാങ്ങണം. പിന്നെ ഈ കാണുന്നതെല്ലാം ഏതെടുത്താലും മുപ്പത് രൂപ എന്നുള്ള നിരക്കിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ മുപ്പത് രൂപയ്ക്ക് നമുക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. അത് ഈ പ്ലാസ്റ്റിക് ഡപ്പ, പിന്നെ ഈ ചവറ് കോരി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ്. പിന്നെ ഒരു കാർ ഇരിപ്പുണ്ടായിരുന്നേ, അതും സെയിൽ സെയിലിന് വേണ്ടിയിട്ട് വച്ചിരിക്കുന്നത് തന്നെയാണ്. പിന്നെ നമ്മൾ താഴോട്ടിറങ്ങുമ്പോഴാണ് കുട്ടികൾക്കുള്ള പാർക്ക്, കുറേ റൈഡുകളും പാർക്കുകളും ഒക്കെ വരുന്നത്. അന്നലൂഞ്ഞാലുണ്ട്, പിന്നെ ഇതുപോലുള്ള ചെറിയ ട്രെയിനുകളുണ്ട്, ദക്ഷയ്ക്ക് മോശം പോലുള്ള കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ പറ്റുന്ന ഐറ്റംസ് ഉണ്ട്. പിന്നെ ഒരുപാട് കഴിക്കാനുള്ള ആഹാര സാധനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. കപ്പലണ്ടി, അതുപോലെ കടല, സുണ്ടലെന്ന് പറയില്ലേ, സുണ്ടലെന്നൊക്കെയാണ് ഇവിടെയൊക്കെ പറയുന്നത്. തിരുവനന്തപുരം ഭാഗത്തൊക്കെ ഉണ്ട്. നമ്മുടെ മ്യൂസിയത്തിന്റെയൊക്കെ സൈഡിലൊക്കെ ഇതുപോലെ വെച്ചിട്ടിരിക്കുന്നത് കാണാം. അതൊരു പ്ലേറ്റ് വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് നാല് പേർക്കും കൂടെ കഴിക്കാൻ ഒരു പ്ലേറ്റ് വാങ്ങിച്ചായിരുന്നു. ജസ്റ്റ് ഒരു ടേസ്റ്റ് നോക്കാൻ വേണ്ടി മാത്രമാണ് വാങ്ങിയത്.
സാധാരണ ഇങ്ങനെ വാങ്ങി കഴിക്കുന്ന ഒരു പരിപാടിയില്ല. എന്നാലും ഇതുപോലുള്ള ഉത്സവ സമയങ്ങളിലൊക്കെ ചിലപ്പോൾ തോന്നുകയാണെങ്കിൽ വാങ്ങും കേട്ടോ. അതാ ഈ ഒരു അന്നലൂഞ്ഞാൽ നോക്കി കണ്ടിട്ട് തന്നെ പേടിയാവുന്നുണ്ടല്ലേ. ഞങ്ങൾ പണ്ട് നെടുമങ്ങാട് ഓട്ടത്തിന് ഇതിൽ കയറുമായിരുന്നേ. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ കയറിയിട്ടില്ല. മാണിക്കോട് മേളയിൽ വന്നിട്ട് കയറിയിട്ടില്ല. കാര്യം കുഞ്ഞുങ്ങളെയൊക്കെ ആയതിന് ശേഷം ഇതുപോലുള്ള സംഭവങ്ങളിലൊന്നും അങ്ങനെ കയറാറില്ല. പിന്നെ കുട്ടികളെ കൊണ്ട് കയറ്റാനും പറ്റില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞങ്ങൾ കയറിയില്ല. പിന്നെ ദാ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള ഒരുപാട് റൈഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഐസ്ക്രീമുകൾ പലയിടത്തും ഐസ്ക്രീമുകൾ വച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കമ്പനി ഐസ്ക്രീമുണ്ട്, അല്ലാത്തതുമുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടാനുസരണം വാങ്ങാം. പിന്നെ ദാ ആ ഒരു ട്രെയിന് പോലെ പോകുന്നത് കണ്ടോ. അത് നമുക്കിങ്ങനെ ദൂരെ നിന്ന് കാണുമ്പോൾ അത് സ്പീഡിനല്ല പതുക്കെയാണ് പോകുന്നതെന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ അതിന്റെ അകത്ത് കയറിയിരിക്കുമ്പോൾ നല്ല സ്പീഡിനാണ് കേട്ടോ അത് പോകുന്നത്. ഞാനും ഏട്ടനും കൂടെ അതിൽ കയറിയായിരുന്നു കേട്ടോ. കുഞ്ഞുങ്ങളെ അച്ഛനെ അമ്മയെ ഏൽപ്പിച്ചിട്ട് ആ ഒരു ട്രെയിന് പോലെ ഇരിക്കുന്നതിൽ കയറിയായിരുന്നു. പിന്നെ ദാ ഈ കാണുന്നത് നമ്മൾ റിങ് എറിയുന്നതാണ് കേട്ടോ. നമ്മൾ എത്രയോ രൂപ കൊടുത്തിട്ട് ഒരു സാധനത്തിൽ ഇങ്ങനെ റിങ് എറിയണം. അപ്പോൾ ആ റിങ് ചെന്ന് കറക്റ്റ് സ്ഥലത്താണ് പതിക്കുന്നതെങ്കിൽ നമുക്ക് സമ്മാനമായിട്ട് കിട്ടുന്നത് നമ്മുടെ അലങ്കാര മത്സ്യമില്ലേ, അതിന്റെ ഒരു ബോട്ടിലാണ് കിട്ടുന്നത്. അതിൽ ഒരു മത്സ്യം കാണും. അതുപോലെ അതിനുള്ള ഫിഷ് ഫുഡും പിന്നെ ആ ഒരു ബോട്ടിലും ഒക്കെ കൂടെ അവർ നമുക്ക് തരുന്നതാണ്. പക്ഷേ ചിലരൊക്കെ റിങ് എറിഞ്ഞിട്ട് വീഴുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അപൂർവം ചിലർക്ക് മാത്രമേ ആ ഉന്നത്തിൽ റിങ് എറിഞ്ഞ് വീഴ്ത്താനും പറ്റൂ, മത്സ്യം സ്വന്തമാക്കാനും പറ്റത്തുള്ളൂ കേട്ടോ.
അതിന്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ ചെറിയ കുട്ടികൾക്കുള്ള റൈഡുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ കാണുന്നത് ഡക്കാണ്. ഡക്കിന്റെ പുറത്തിരുത്തിയിട്ട് അവർ തന്നെയാണ് ഇങ്ങനെ കൈകൊണ്ട് തന്നെ ഇങ്ങനെ ഉന്തിത്തള്ളി വിട്ടു കൊടുക്കുകയാണ് ചെയ്യുന്നത്. മെഷീനല്ല ചെയ്യുന്നത്.
അപ്പോൾ അവർ തന്നെ, അതായത് ഇത് ഇത് പ്രവർത്തിപ്പിക്കുന്ന ആൾക്കാർ തന്നെ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ മുന്നോട്ടിങ്ങനെ ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ അപകടമില്ല. അപകടമില്ല എന്ന് ഉറപ്പ് വരുത്തിയാൽ മാത്രമേ നമുക്ക് കുട്ടികളെ അതിൽ കയറ്റാൻ പറ്റൂ. കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, അതുകൊണ്ട് ദക്ഷയും മോക്ഷയും അതിൽ കയറ്റിയായിരുന്നു. പിന്നെ ദാ ഈ കാണുന്ന ട്രെയിനിന്റെ കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത് കേട്ടോ. ഞാനും ഏട്ടനും കൂടെ കയറിയെന്ന് പറഞ്ഞത്. കണ്ടു കഴിഞ്ഞാൽ പുറമേ നിന്ന് നമ്മൾ നോക്കുമ്പോൾ നിസ്സാരമായിട്ട് തോന്നും, പക്ഷെ അകത്ത് കയറുമ്പോൾ നല്ല സ്പീഡും നമുക്ക് പേടിയാവും കേട്ടോ, ചെറുതായിട്ട് പേടിയാവും.
നമ്മുടെ നെടുമങ്ങാട് ഓട്ടത്തിനും ഇതുപോലെ തന്നെയാണ് കേട്ടോ. ഒരുപാട് കാഴ്ചകൾ കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ ദാ ഈ ഒരു അന്നലൂഞ്ഞാൽ ശ്രദ്ധിച്ചായിരുന്നോ? എന്ത് ഭംഗിയല്ലേ കാണാൻ. അതിന്റെ ചുവട്ടിലിങ്ങനെ വന്ന് നിൽക്കുമ്പോൾ അതിന്റെ ആ ഒരു ലൈറ്റ്സും അത് കറങ്ങുന്നതുമൊക്കെ കാണാൻ എന്ത് ഭംഗിയല്ലേ. പക്ഷേ അതിലിരിക്കുന്ന ആളുകൾക്ക് അത്ര അങ്ങോട്ട് ഭംഗി തോന്നത്തുമില്ല അല്ലേ. അതിങ്ങനെ കറങ്ങി വരുമ്പോഴാണ് അതിന്റെ ഒരു പേടി നമുക്കറിയാവൂ. ഞാൻ ഈ സാധനത്തിൽ കയറിയിട്ടില്ല, കയറിയവർ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്ത് ഒരു ഗോസ്റ്റ് ഹൗസ് എന്നും പറഞ്ഞിട്ടുള്ളൊരു സംഭവം കണ്ടായിരുന്നേ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു മിക്ക മേളകളിലും അത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷം ശാന്തിഗിരി ഫെസ്റ്റിന് പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു ഈ ഒരു ഗോസ്റ്റ് ഹൗസ്. ഗോസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഗുഹ പോലുള്ളൊരു സ്ഥലത്തേക്ക് കയറിപ്പോവും. അവിടെ ഇങ്ങനെ കുറച്ച് പേടിപ്പിക്കുന്ന സംഭവങ്ങളൊക്കെ കാണിക്കും. അതാണ് ഗോസ്റ്റ് ഹൗസ്. പക്ഷേ അത് പ്രവർത്തിക്കുന്നുണ്ടോ എന്നറിയില്ല. മേള ഇന്നിനിപ്പോൾ തുടങ്ങിയതല്ലേ ഉള്ളൂ. അപ്പോൾ മേള തുടങ്ങി ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴാണ് ചിലതൊക്കെ പ്രവർത്തിച്ച് തുടങ്ങുന്നത്. പിന്നെ ഈ സൈഡിൽ കാണുന്ന കടയില്ലേ, അത് നമ്മുടെ ബജിയില്ലേ, ബജിക്കടയും പിന്നെ പാനിപ്പൂരി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആഹാര സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടകളാണ്. അധികം തിരക്കൊന്നുമില്ലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ തിരക്കില്ലാത്ത സമയത്ത് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്, പ്രത്യേകിച്ച് കുട്ടികളെ കൊണ്ട്. തിരക്കുള്ള സമയങ്ങളിലൊക്കെ കുഞ്ഞുങ്ങളെയും കൊണ്ട് വന്നാൽ അതൊരു വലിയ ബുദ്ധിമുട്ടാവും, അവർക്ക് അസുഖവും വരും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ദിവസം തിരഞ്ഞെടുത്ത് വരാനും കാരണം. പിന്നെ ഇതാ ഈ സൈഡിൽ കാണുന്നതെല്ലാം നമ്മുടെ ചെടികളാണ് കേട്ടോ. ഇവിടെ പലതരം തൈകൾ നമുക്ക് കിട്ടും. ചെടിയുടെ തൈകളില്ലേ, അതെല്ലാം കിട്ടും. ഇൻഡോർ പ്ലാന്റ്സ് ആയിരുന്നാലും അല്ലാത്ത ചെടികളായിരുന്നാലും ഒക്കെ നമുക്ക് വില കുറവിൽ തന്നെ വാങ്ങിച്ചെടുക്കാം. പിന്നെ ഈ ഒരു ബോർഡ് കണ്ടോ, നമ്മുടെ നാട്ടിലെ തന്നെ മറ്റൊരു ക്ഷേത്രമാണ് വേങ്കമല ഭഗവതി ക്ഷേത്രം. അപ്പോൾ വേങ്കമല ഭഗവതി ക്ഷേത്രത്തിന്റെ ഉത്സവത്തിനോടനുബന്ധിച്ചുള്ള അവിടുത്തെ മേളയുടെ ബോർഡാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇതുപോലെയാണ്, പക്ഷേ അത്ര ദിവസം ഇല്ല. വേങ്കമല ഉത്സവം എന്ന് പറയുന്നത് ഇത്രയും ദിവസം ഇല്ല. നമ്മുടെ മാണിക്കോട് ഉത്സവം എന്ന് പറയുന്നത് പത്ത് ദിവസത്തെ മേളയാണ് കേട്ടോ. ഈ ഒരു മേളയിൽ പകൽ സമയത്ത് വന്നു കഴിഞ്ഞാൽ ഫ്ലവർ ഷോയും നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഫ്ലവർ ഷോയുടെ സൈഡിലോട്ട് ഞാൻ പോയിട്ടില്ല, കാര്യം രാത്രി അത്ര അങ്ങോട്ട് ഭംഗി കാണത്തില്ല. പകൽ സമയത്താണ് ഫ്ലവർ ഷോ കാണാൻ നല്ലത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മാണിക്കോട് മേളയിൽ മരണക്കിണർ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നത് ഒരു ലേഡിയാണ് കേട്ടോ. അപ്പോൾ അത് കാണേണ്ട കാഴ്ചയാണ്. ഞാൻ കണ്ടില്ല, ആളുകൾ പറഞ്ഞു കേട്ടായിരുന്നു. എനിക്ക് നിങ്ങളെ അത് കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് പോകാൻ സാധിച്ചില്ല. ഭയങ്കര സൗണ്ടല്ലേ അതിന്. അപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ പേടിച്ചെന്നിരിക്കും, അതുകൊണ്ടാണ് കേട്ടോ കൊണ്ടുപോകാത്തത്. പക്ഷേ നിങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് കയറി കാണുക. കണ്ടവരെല്ലാം പറഞ്ഞു കേട്ടോ നല്ല അഭിപ്രായം. അങ്ങനെ നമ്മൾ മേളയിൽ കയറിയതിന് ശേഷം മാണിക്കോട് അമ്പലമുറ്റത്തേക്ക് വന്നിരിക്കുകയാണ്. ഇത് അമ്പലത്തിന്റെ പരിസരമാണ് കേട്ടോ.
ഇവിടെ നമ്മൾ അമ്പലത്തിനകത്തേക്ക് കയറുമ്പോൾ തന്നെ ഒരു വലിയ ഒരു മഹാദേവന്റെ ശില്പവും അതിന്റെ താഴെയായിട്ട് രണ്ടായിരത്തി ഇരുപത്താറ് ഫെബ്രുവരി ആറ് മുതൽ പതിനഞ്ച് വരെയാണ് മേളയെന്നും അതിന്റെ സൈഡിൽ തന്നെ മേളയുടെ നോട്ടീസ് പോലുള്ള കലാപരിപാടികളെല്ലാം തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്. മേള ഉദ്ഘാടനം ചെയ്തത് ആരാണെന്നും അതുപോലെ ഓരോ ദിവസത്തെ പരിപാടികളും മാണിക്കോട് സദ്യയെ പറ്റിയും ഒക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഇവിടെ സദ്യയുണ്ട്. മാണിക്കോട് സദ്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വളരെ പ്രശസ്തി ആർജിച്ചതാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്ന് മണി മുതൽ രാത്രി ഏഴ് മണി വരെയും മാണിക്കോട് സദ്യ കാണും. അതായത് രാത്രി ആയാലും സദ്യ ഉണ്ടായിരിക്കും എന്നാണ് പറഞ്ഞത്. ഏഴ് മണി വരെയാണ് അതിന്റെ ടൈം വരുന്നത്. വൈകുന്നേരം ഏഴ് മണി, പതിനൊന്ന് മണി മുതൽ ഏഴ് മണി വരെ. അപ്പോൾ അങ്ങനെയുള്ള സമൂഹ സദ്യ എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് മാണിക്കോട് ശിവക്ഷേത്രം. അപ്പോൾ അവിടെ സ്റ്റേജ് ഉണ്ട്, അതിന് അതിൽ പരിപാടി നടക്കും. ഓരോ ദിവസവും ഓരോ കലാപരിപാടികളാണ്. അപ്പം ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും കലാപരിപാടികളെല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു, അമ്പലം അടച്ചിട്ടുണ്ടായിരുന്നു. വളരെ ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ഇവിടെ അമ്പല പരിസരമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഉത്സവം വരുമ്പോഴത്തേക്കും നമ്മൾ പോയില്ലെങ്കിൽ അതൊരു മോശമല്ലേ? നമ്മളെ നാടെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട അമ്പലങ്ങളാണ് പിരപ്പങ്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, മാണിക്കോട് ക്ഷേത്രം, അതുപോലെ വേങ്കമല ദേവീ ക്ഷേത്രം. ഇവിടെയൊക്കെ ഉത്സവം വരുമ്പോൾ നമ്മൾ ഏത് നാട്ടിലാണെങ്കിലും പാഞ്ഞെത്തും. നമ്മുടെ നാട്ടിൽ നമ്മുടെ അമ്പലങ്ങളിൽ ഉത്സവം വരുമ്പോൾ നമ്മൾ വന്നില്ലെങ്കിൽ എന്താ അല്ലേ? അതുകൊണ്ട് തന്നെ ഞങ്ങൾ എവിടെ താമസിച്ചാലും ഈ ഒരു സമയത്ത്, ഉത്സവ സമയത്ത് ഭഗവാനെ കാണാൻ എത്തിയിരിക്കും കേട്ടോ. അതുപോലെ ഓടി വന്നതാണ്. അങ്ങനെ ദാ നമ്മൾ ഉത്സവത്തിന്റെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുട്ടി വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസും നല്ല നല്ല പാചക വീഡിയോസും യാത്രാവിശേഷങ്ങളും ഒക്കെയായി നമുക്ക് കാണാം. അതുവരേക്കും tata, bye bye, see you.